ഹലോ ഗൈസ്, ഇന്നൊരു കുട്ടി ഫാമിലി ബ്ലോഗാണ്. ഈ കാണുന്ന ആൾ വലിയ ഷെഫൊക്കെ ആണെങ്കിലും ഇന്നത്തെ റെസിപ്പിയൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് സിസ്റ്റർ ഇൻ ലോസ് ആണ് കേട്ടോ. പിന്നെ ഫൈനൽ ടച്ചപ്പിന് വേണ്ടിയിട്ട് ഞങ്ങൾ എത്തിയെന്നേ ഉള്ളൂ. അങ്ങനെ ബിരിയാണിയുടെ അലങ്കാര പണിയെല്ലാം കഴിഞ്ഞ ശേഷം ഞാൻ കുട്ടികളുടെ കൂടെ കുറച്ച് നേരം കളിക്കാൻ പോയി. അവരുടെ കയ്യിൽ എന്തോ ഒരു സ്ട്രോങ്ങും ഒരു ഫാനൊക്കെ ഉള്ള സംഭവം കിട്ടി. അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. അതെങ്ങനെ പറപ്പിക്കാന്നുള്ളത് ഞാൻ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. പക്ഷെ ഞാൻ അങ്ങോട്ട് എത്രയോ ട്രൈ ചെയ്തിട്ടും എന്നെക്കൊണ്ടതൊന്നും പറ്റുന്നില്ല. എനിക്കതെന്തോ വലിയൊരു കൗതുകമായിട്ട് തോന്നി. അവർ ഭയങ്കര സ്മൂത്തായിട്ട് അവിടെ കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ഞാൻ രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്തിട്ടും അതങ്ങോട്ട് ശരിയാവണില്ല. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മെന്ന് ഇറക്കിയിട്ടോ അങ്ങനെ വിളമ്പാൻ തുടങ്ങി. വിളമ്പണമെങ്കിൽ ആദ്യം ഇളക്കണമല്ലോ. ഇളക്കി ഇളക്കിയിട്ട് മൂപ്പർക്കണ്ട് തൃപ്തി ആവണില്ല. അവസാനം വിശപ്പ് സഹിച്ച് ഓരോരുത്തർ കുട്ടീനെ ചെമ്പിൻ്റെ മുന്നിലൊക്കെ കൊടുന്നിരുത്തി. എന്നിട്ടെങ്കിലും ഒന്ന് വിളമ്പി തരുള്ളൂ വിചാരിച്ചിട്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കുറച്ച് കലാപരിപാടി തുടങ്ങിയാലോ എന്നുള്ളത്. പിന്നെ വലിയ വലിയ കലാകാരന്മാർ ജനിച്ച തറവാടായതുകൊണ്ട് അതിനൊന്നും കുറവേ വന്നില്ല.
മേരാ ജീവൻ തേരാ കാലം തേരില്ലാണോ ലോലാ വായോ പോകാം നാളെ കാണാൻ തേരാ പാരാ.
പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോൾ അവസാനം ഞങ്ങളൊരു ഫാമിലി പിക്കും കൂടി എടുത്തു. അതല്ലേ സന്തോഷം. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ബൈ.